അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നൽ അബ്ദ ലയതകല്ലമു ബികലിമത്തിൻ മിൻ റിദ്വാനില്ലാഹ് ലാ യുൽഖി ലഹാ ബാലൻ യർഫഉല്ലാഹു ബിഹാ ദറജാത്തിൻ വഇന്നൽ അബ്ദ ലയതകല്ലമു ബികലിമാത്തിൻ മിൻ സഖ്തില്ലാഹ് ലാ യുൽഖി ലഹാ ബാലൻ യഹ്വി ബിഹാ ഫി ജഹന്നം. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളും പ്രവാചക നിർദ്ദേശങ്ങളും ശരിയാവണ്ണം മനസ്സിലാക്കി ജീവിതത്തിൽ അത് പാലിച്ച് നല്ലവരായി ജീവിക്കാൻ പടച്ചവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് നാവ്. നാവിൽ കയ്പും മധുരവുമുണ്ട്. വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചാൽ മനസ്സുകളെ വശീകരിച്ച് കൂടെ നിർത്താനും നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ ഈടുറ്റതാക്കാനും നമുക്ക് കഴിയും. അതുപോലെ തന്നെ എത്ര വലിയ കൂട്ടുകെട്ടുകളെ പോലും ഒരല്പനിമിഷം കൊണ്ട് തകർത്തെറിയാനും സമൂഹത്തിൽ വലിയ നാശം വിതക്കാനും നാവിന് വലിയ കഴിവുണ്ട്. ഇരുതല മൂർച്ചയുള്ള കത്തി എന്ന് നമ്മൾ പറയാറുണ്ട്. നന്മയിൽ അതിനെ പ്രയോജനപ്പെടുത്തിയിട്ട് വിജയിക്കാനും നല്ലതല്ലാത്ത വഴിയിൽ അതിനെ പ്രയോജനപ്പെടുത്തിയിട്ട് സ്വയം പരാജയം നേടാനും നാവ് കൊണ്ടൊരു മനുഷ്യന് സാധിക്കും. വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ല എങ്കിൽ ഒരാൾക്ക് നരകത്തിലെത്താൻ അത് തന്നെ ധാരാളം മതി എന്നാണ് മുകളിലെ ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ ഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ ചൊവ്വായത് പറയുക, ഇസ്ലിഹ് ലക്കും അഅമാലക്കും, എങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു നന്നാക്കി തരും.
മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. വൈദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. അവിവേകികളോട് തർക്കിക്കാത്തവർ, അവരോട് സലാം പറഞ്ഞ് പിരിഞ്ഞു പോരുന്നവർ. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. ഭൂമിയിൽ വിനയ വിനയാനിതരാണ്, അനാവശ്യമായ തർക്ക വിതർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരുമാണ് സത്യവിശ്വാസി എന്ന് ഖുർആൻ തന്നെ ബോധ്യപ്പെടുത്തുന്നു. മുകളിൽ നമ്മൾ പഠിച്ചു വെച്ച ഹദീസിന്റെ അർത്ഥവും ആശയവും ഒന്ന് നമുക്ക് നോക്കാം. ഒരടിമ കാര്യമായി ഗൗനിക്കാതെ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു വാക്ക് പറയുന്നു, അതുമൂലം അള്ളാഹു അവന്റെ സ്ഥാനമാനങ്ങൾ ഉയർത്തുന്നു. ഒരടിമ അള്ളാഹുവിന് ഗൗനിക്കാതെ അള്ളാഹുവിന് കോപം ക്ഷണിച്ചു വരുത്തുന്ന ഒരു വാക്ക് പറയുന്നു, അത് കാരണം അവൻ നരകത്തിൽ പതിക്കാൻ ഇടയാവുകയും ചെയ്യുന്നു എന്നാണ് അതിന്റെ അർത്ഥം. വായിൽ വരുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് വിശ്വാസികളുടെ സ്വഭാവമല്ല. വാക്കുകൾ എത്ര ചെറുതാണെങ്കിലും അവ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നും അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്ക് വിചാരണയുണ്ട് എന്നുമുള്ള ബോധം വിശ്വാസികളായ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നല്ല വാക്ക് സംസാരിക്കുക, എങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നന്നാക്കി തരും, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും. സൂറത്തുൽ അഹ്സാബിലെ സൂക്തം നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും ഉത്തമമായ ഗുണങ്ങളുടെ പൂർത്തീകരണത്തിനാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. ആ പ്രവാചകന്റെ വാക്കെങ്ങനെയായിരുന്നു? ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇന്ന റസൂലല്ലാഹി ലം യകുൻ യസ്റുദുൽ ഹദീസ കസർദിക്കും കാന യുഹദ്ദിസു ഹദീസൻ ലൗ അദ്ദഹുൽ ആദു ലഅഹ്സാഹു. അള്ളാഹുവിന്റെ ദൂതൻ നിങ്ങളെപ്പോലെ തുരുതുരാ സംസാരിക്കുന്ന ആളായിരുന്നില്ല. അവിടുന്ന് പറയുന്ന വാക്കുകൾ ഒരാൾക്ക് എണ്ണണമെന്നുണ്ടെങ്കിൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും കഴിയുമായിരുന്നു. നാവിനെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്നും ഇല്ലെങ്കിൽ അന്ത്യനാളിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളെ ഉണർത്തുന്നു. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യം ഇതാണ്: ഒരാൾ സൽക്കർമ്മങ്ങളിലൂടെ സ്വർഗത്തിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കും. അയാളുടെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരു കുന്തത്തിന്റെ മാത്രം അകലമായിരിക്കും ബാക്കി. അങ്ങനെ ഇരിക്കെ അയാൾ ഒരു വാക്ക് പറയും. അക്കാരണത്താൽ സ്വൻആ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കാൾ വിദൂരമായ അകലത്തേക്ക് അയാൾ അകറ്റപ്പെടും. നമ്മൾ നിസ്സാരമെന്ന് കരുതി പറയുന്ന പല വാക്കുകളും ചിലപ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. അബദ്ധത്തിൽ പറഞ്ഞു പോയ ചില വാക്കുകൾ കാരണം തന്നെ ജീവിതം താളപ്പിഴ പറ്റിപ്പോയ എത്ര എത്ര ആളുകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ബന്ധത്തിൽ, സൗഹൃദത്തിലൊക്കെ പലപ്പോഴും വിള്ളലുകൾ ഉണ്ടാവുന്നത് സംസാരം കൊണ്ടാണ്. വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ തീരുമാനിക്കേണ്ടത് ഖുർആനിന്റെയും ഹദീസിന്റെയും ആശയങ്ങൾ മനസ്സിലാക്കി നമ്മുടെ നിലപാട് നല്ലത് പറയുക, ആളുകൾക്ക് സന്തോഷങ്ങൾ നൽകുക, വേദനകൾ നൽകാതിരിക്കുക. ഒരുപക്ഷെ നമ്മൾ പറയുന്ന വാക്ക് പോലും നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, അതിൽ പോലും നമ്മൾ ചില ട്യൂണുകൾ മാറ്റിയാൽ അത് മറ്റുള്ളവരുടെ മാനസികമായിട്ടുള്ള വേദനയെ വല്ലാണ്ട് ഇല്ലാണ്ടാക്കും. എന്തിനേയും കുറ്റപ്പെടുത്തി പറയുക, എല്ലാത്തിനെയും ആക്ഷേപിക്കുക. ഒരു നൂറ് കാര്യങ്ങൾ ചെയ്താലും ഒരു നിസ്സാരമായ കാര്യം മറ്റൊരാളുടെ അടുക്കൽ പോരായ്മ കണ്ടാൽ അതിനെ മാത്രം എടുത്തു പറയുക. ഇതൊന്നും സത്യവിശ്വാസിക്ക് ഒരിക്കലും യോജിച്ച കാര്യമേ അല്ല. മദ്ഹ് പറയാൻ, അഭിനന്ദിക്കാൻ ഒരു നൂറ് കാര്യങ്ങളുണ്ടാകും. പക്ഷേ അയാളുടെ വീഴ്ച ഒരു നിസ്സാരമായൊരു കാര്യമായിരിക്കും, നമ്മൾ അതായിരിക്കും എടുത്തു പറയാ. അത് ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും മറ്റ് ജോലി സംബന്ധമായ മേഖലയിലുമൊക്കെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് സംസാരിക്കാൻ, നാവിന്റെ നന്മകൾ ഇരു ലോകത്തും നേടിയെടുക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഴ്ചകളും പോരായ്മകളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു തരട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.